ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വൈകിട്ട് ഞങ്ങൾ ചെടി നനയ്ക്കാണ്, ഞാനും മമ്മിയും കൂടി. അപ്പം ഇത് ഈ ചെടി യെല്ലോ പാമാണ്. അപ്പോൾ ഇത് നനച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞച്ചെടി നനക്കണം. അരളിയും മഞ്ഞച്ചെടിയും കൂടി കൂടിക്കണതാണത്. അത് നനച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ മഞ്ഞച്ചെടിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് മഞ്ഞച്ചെടി ഇത് കൊട്ട പോലെ നിൽക്കണോണ്ട് നമുക്ക് ഇത്തിരി ദൂരത്തോട്ട് ഓസ് കാണിക്കേണ്ടി വരും. അപ്പോൾ നനച്ചോണ്ടിരിക്കുകയാണ്. അവ ഇങ്ങനെ നനച്ചോണ്ടിരിക്കുകയായിരുന്നിട്ട് അപ്പം മുഖത്തൊക്കെ വെള്ളം വീഴുന്നുണ്ട്. അവ ഞാനിങ്ങനെ നനച്ച് എന്നിട്ട് നമുക്ക് അപ്പുറത്തെ ചെടിയിലോട്ട് പോവാം. കാറിലോട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിക്കണ്ട്. എന്നിട്ട് അത് കാറ് കഴുകിയതിന് ശേഷം ഞാൻ അവിടുത്തെ മഞ്ഞച്ചെടി നനച്ച്, എന്നിട്ട് പിന്നെ റെഡ് പാമ്പ് നനച്ചു. അപ്പോൾ റെഡ് പാമ്പ് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതിന്റെ കടക്കൊക്കെ നനച്ച് അപ്പുറത്തെ ചെടിയിലോട്ട് പോവാം. അപ്പൊ ഞാൻ കാറും കൂടി കഴുകുകയാണ്. ഇത് യുജീനിയ പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ അകത്ത് അങ്ങനെ ഇപ്പൊ റെഡ് ലീവ്സ് ഒന്നും വന്നിട്ടില്ല. കുറച്ചാൾ കഴിയുമ്പോ റെഡ് ലീവ്സ് ഒക്കെ വരുള്ളൂ. ഇപ്പൊ ഗ്രീൻ ആണ്. അപ്പൊ കൊട്ട പോലെ നിൽക്കുകയാണ് ട്ടാ ഈ യുജീനിയ പ്ലാന്റ്സ്. ഏറ്റവും വലുത് അതാണ്. പിന്നെ അത് ഇതിന്റെ അകത്ത് ഇത്തിരി മുകളിൽ ഇത്തിരി റെഡിഷ് ഉള്ളൂ. പിന്നെ എന്റെ മമ്മി ശ്രീരാജൊക്കെയാണ് ഇത് വെട്ടണത്. ഞങ്ങളുടെ ഈ സൈഡിലും മഞ്ഞച്ചെടി ഉണ്ട്. അപ്പൊ അതും നനച്ചോണ്ടിരിക്കുകയാണ്. എന്റെ മമ്മിയാണ് ഇത് നനക്കണത്. പിന്നെ ഒരു ഗ്രീൻ ഒരു യെല്ലോവും കൂടിയുള്ള ഒരു ചെടിയുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഉണ്ട് മഞ്ഞച്ചെടി. പിന്നെ മാതള നാരങ്ങേന്റെ ഒരു വലിയ ഒരു ട്രീ ഉണ്ട്. അപ്പൊ അതിന്റെ അത് കുറേ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് റെഡ്. കുറച്ചാൾ കഴിയുമ്പോൾ അത് വളരും. പിന്നെ ഇപ്പുറത്തും കുറച്ച് വേപ്പലയും ഉണ്ട്. വേപ്പലേന്റെ ട്രീ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു മഞ്ഞച്ചെടി ഇവിടെ ഉണ്ട്. ദേ മുട്ട് ഇതാണ് അതിന്റെ. അത് കുറച്ചാൾ കഴിയുമ്പോൾ വിരിയും. അപ്പൊ അപ്പുറത്ത് നമുക്കൊരു ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ മുട്ട്. കുറേ മുട്ട ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അത് മമ്മി വെള്ളം ഒഴിച്ചിട്ട് അത് കുറേ നാളാവുമ്പോൾ അത് മുട്ടിടും.
பூக்கள் பூக்கும் தருணம் மாறுயிரே பார்த்ததாருமில்லை. புலரும் காலை பொழுதை முழுமதையும் பிறந்த போவதில்லையே. நேற்று வரை நேரம் போகவில்லையே, உனதருகே நேரம் போகவில்லை. எதுவும் பேசவில்லையே இன்றேனோ, எதுவும் தோன்றவில்லை. இது எதுவோ இரவும் விடியவில்லை, அது விழுந்தால் பகலும் முடியவில்லை. பூந்தளிரே.